പ്രബോധന രംഗത്ത് പുത്തനുണർവുമായി love the Quran masters club അവതരിപ്പിക്കുന്നു രാത്രി സന്ദേശം. എന്നും രാത്രി ഒൻപത് മണിക്ക് യൂട്യൂബിലൂടെ. പ്രസംഗ പരിശീലന കളരിയിലെ പഠിതാക്കൾ നിങ്ങൾക്കായി ഒരുക്കുന്നു. കേൾക്കുക, പ്രബുദ്ധരാവുക, മറ്റുള്ളവരിലേക്ക് എത്തിക്കുക.
അൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. എന്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യശ്രോതാക്കളെ, അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇന്ന് നരകശിക്ഷ, വലിയ ശിക്ഷ എന്ന വിഷയത്തെക്കുറിച്ച് അല്പം ചില കാര്യങ്ങൾ നിങ്ങളുമായി പങ്കുവെക്കുവാൻ ഉദ്ദേശിക്കുന്നു. പരമകാരുണികനായ അള്ളാഹു യഥാർത്ഥ കുറ്റവാളികളെയാണ് നരകത്തിലിട്ട് ശിക്ഷിക്കുകയുള്ളൂ. ആ ശിക്ഷ അതികഠിനമായിരിക്കും. മരണാനന്തര ജീവിതത്തിൽ സ്വർഗം ലഭിക്കുക എന്നുള്ളതും നരകത്തിൽ പ്രവേശിക്കാതെ രക്ഷപ്പെടുക എന്നുള്ളതുമാണ് ഏറ്റവും വലിയ സൗഭാഗ്യം. ഈ സൗഭാഗ്യം നിഷേധിക്കപ്പെടുന്ന വ്യക്തികൾക്ക് ഇഹലോകത്ത് എത്ര വലിയ സൗഭാഗ്യമുണ്ടായിട്ടും കാര്യമില്ല. പരിശുദ്ധ ഖുർആനിൽ അള്ളാഹു പലയിടങ്ങളിലായി നരകശിക്ഷയെക്കുറിച്ച് നമുക്ക് വളരെ വ്യക്തമായി പറഞ്ഞു തരുന്നുണ്ട്. നരകത്തിൽ നമുക്ക് ലഭിക്കുന്ന വസ്ത്രം തീ കൊണ്ടുള്ളതായിരിക്കും. നരകത്തിൽ ദാഹ ദാഹജലത്തിന് വേണ്ടി നാം കേഴുമ്പോൾ ദുർഗന്ധം വമിക്കുന്ന പാനീയവും ചുട്ടതിളക്കുന്ന വെള്ളവുമാണ് നമുക്കവിടെ നൽകപ്പെടുന്നത്. ദുഷിച്ച ഭക്ഷണവും, കൂട്ടുകാരില്ല, കുടുംബമില്ല, ആശ്വസിപ്പിക്കാൻ ആരുമില്ല, ശിക്ഷയിൽ ഇളവില്ല, ശിക്ഷ അതികഠിനമായിരിക്കും. നരകത്തിൽ കിടന്ന് ആർത്തട്ടഹസിക്കുന്ന മനുഷ്യരോട് നരകത്തിലെ കാവൽക്കാർ ചോദിക്കും, നിങ്ങളുടെ അടുത്തേക്ക് ദിവ്യപ്രബോധനവുമായി പ്രവാചകന്മാർ വന്നില്ലേ? എന്തുകൊണ്ട് നിങ്ങൾ അവർ പറഞ്ഞതനുസരിച്ചില്ല? ഇനി നിങ്ങൾക്ക് രക്ഷയില്ല, അനുഭവിച്ചുകൊള്ളൂ എന്ന്. അള്ളാഹു നമ്മേവരെയും കാത്തുരക്ഷിക്കുമാറാകട്ടെ. നരകത്തിലെ നാം ചെയ്ത തെറ്റുകൾക്ക്, അതായത് പലിശ ഭുജിച്ചവർക്ക്, അനാഥകളുടെ മുതൽ അന്യായമായി ഭക്ഷിച്ചവർക്ക്, മാതാപിതാക്കളെ വെറുപ്പിച്ചവർക്ക്, നമസ്കരിക്കാത്തവർക്ക് എന്നുവേണ്ട എല്ലാവർക്കും ഉള്ള ശിക്ഷകൾ അള്ളാഹു അവിടെ ഒരുക്കി വച്ചിരിക്കുകയാണ്. അള്ളാഹു പരിശുദ്ധ ഖുർആനിൽ സൂറത്തുൽ ബഖറയിൽ പറയുന്നുണ്ട്, മനുഷ്യരും കല്ലുകളും ഇന്ധനമായി കത്തിക്കപ്പെടുന്ന നരകാഗ്നിയെ നിങ്ങൾ ഭയപ്പെട്ടുകൊള്ളൂ എന്ന്. കാത്തു സൂക്ഷിക്കുവാനും ഇത് സത്യനിഷേധികൾക്കായി ഒരുക്കി വെ ഒരുക്കി വെക്കപ്പെട്ടതാണ്. അള്ളാഹു അള്ളാഹുവിന് വിധിവിലക്കുകളനുസരിച്ച് ജീവിക്കുവാൻ നമുക്കേവർക്കും അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ. നരകത്തിലെ ഏറ്റവും ചെറിയ ശിക്ഷ തീ കൊണ്ടുള്ള ചെരുപ്പണിയിക്കലാണ്. നാം നമ്മുടെ ഈ ജീവിത തിരക്കിനിടയിൽ ഖുർആനുമായി അടുത്തിടപഴകിയും തഫ്സീറുകൾ വായിച്ച് അർത്ഥം മനസ്സിലാക്കിയും ജീവിക്കുക. എന്നാൽ നമുക്ക് പല കാര്യങ്ങളും മനസ്സിലാക്കാൻ കഴിയും.
നമ്മുടെ നിത്യേനയുള്ള പ്രാർത്ഥനയിൽ ഈ ഒരു പ്രാർത്ഥന നാം ഉൾപ്പെടുത്തുക. റബ്ബന അസ്രിഫ് അന്ന അദാബ ജഹന്നമ ഇന്ന അദാബഹ കാന അറാമ ഇന്നഹാ സാഅത്ത് മുസ്തഖറ മുഖാമ. അള്ളാഹു നമ്മെ ഏവരെയും ഭയാനകമായ നരകശിക്ഷയിൽ നിന്നും ഖബർ ശിക്ഷയിൽ നിന്നും കാത്തു രക്ഷിക്കുമാറാകട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.